കപ്പിത്താൻ കപ്പലോട്ടിടും കാലം മനുഷ്യരെല്ലാരും തോന്നിയ പോലെ, ആശങ്കയേറി വസിക്കും കാലം ആപത്തൊഴിഞ്ഞൊരു നേരമില്ല. കള്ളക്കടത്ത് കൊലവിളികൾ എള്ളോളമില്ല നേരും നെറിയും, കള്ളുകുടിയും കഞ്ചാവടിയും അഴിമതിയും ദാരിദ്ര്യവുമേറെയുണ്ട്. കപ്പിത്താൻ കപ്പലോട്ടിടും കാലം മനുഷ്യരെല്ലാരും തോന്നിയ പോലെ.
Onam കേരളത്തിൻ്റെ വിളവെടുപ്പിൻ്റെ ഉത്സവമാണ്.
ഓഹോ, നമുക്ക് പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വിളവെടുപ്പായതുകൊണ്ട് ഓണത്തിനൊന്നും ഒരു പ്രത്യേകത കാണൂല്ലല്ലോ അല്ലേ?
മുൻപെങ്ങോ ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്ന വിവേചനരഹിതവും സമത്വസുന്ദരവുമായ ഒരു കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് Onam.
എങ്ങനെ എങ്ങനെ മുൻപെങ്ങോ ഉണ്ടായിരുന്നെന്ന് കരുതപ്പെടുന്ന അല്ലേ? ഈ സമയത്തും കല്ലുകടി വർത്താനം തിരികെ കേറ്റണേ. ഇതാരാണാവോ എഴുതിക്കൊടുത്തത്? വിവേചനരഹിതവും സമത്വസുന്ദരവുമായ ഒരു കാലം വെറും ഒരു സങ്കല്പമായി അങ്ങേക്ക് തോന്നുന്നതിൽ അതിശയമില്ല. നമ്മുടെ മനോഭാവത്തെയും അറിവിനെയും കഴിവിനെയും ഒക്കെ അടിസ്ഥാനമാക്കിയാണല്ലോ നമ്മുടെ ചിന്തകൾ രൂപപ്പെടുന്നത്. നവകേരളത്തിന്റെ സൗന്ദര്യത്തോളം കഴിഞ്ഞ കാലത്തിനൊന്നും ഉണ്ടാവില്ലെങ്കിലും മാന്യമായി ഒരു ഓണാശംസ നേരാമായിരുന്നു. അല്ല, ചട്ടിയിലുള്ളതല്ലേ തവിയിൽ കിട്ടൂ.
ഭൂതകാലത്തെക്കുറിച്ചുള്ള ഹൃദ്യമായ ഓർമ്മകൾ സഹവർത്തിത്വത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഭാവി കാലം കെട്ടിപ്പടുക്കാനുള്ള വറ്റാത്ത ഊർജമാണ് നൽകുന്നത്.
ഊർജമൊക്കെ വറ്റി വരണ്ട് തരിശുഭൂമിയായെന്നൊക്കെ അസൂയക്കാര് പറയുന്നതല്ലേ? ഇനി ഇവിടെ മിക്കവാറും പലതും കെട്ടിപ്പടുക്കും. പറഞ്ഞു കേട്ടില്ലേ? ഭൂതകാല അഴിമതി വികസന പരമ്പരകളിലൂടെ സ്വായത്തമാക്കിയ കീശ നിറയ്ക്കൽ കല ഓർമ്മകളിൽ നിറയുമ്പോൾ ഭാവിയിൽ വീണ്ടും വീണ്ടും അതിനുള്ള ആവേശം ഊർജം പകരുന്നെന്ന്.
ഈ ആഘോഷവേള ദുരിതത്തെ അതിജീവിച്ച നമ്മുടെ സഹോദരീ സഹോദരന്മാരോടുള്ള അനുകമ്പ നിറഞ്ഞതായിരിക്കട്ടെ.
അനുകമ്പ എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ലേലും തിരുവ അത് മൊഴിഞ്ഞിരിക്കുന്നു. ഓണത്തിന് ആ മേയർ അധികാരത്തിളപ്പ് തീർത്ത ആ യദു ഇല്ലേ, യദു, അത് കഞ്ഞി കുടിച്ചോ എന്ന് അനുകമ്പയാണ്ടവൻ അന്വേഷിച്ചോ?
ഭേദചിന്തകൾക്കതീതമായ മനുഷ്യ മനസ്സുകളുടെ ഒരുമ ഉയർത്തിപ്പിടിക്കാൻ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പഠിപ്പിക്കുന്ന ഓണസങ്കല്പം പ്രചോദനമാവട്ടെ.
മനുഷ്യരെല്ലാവരും ചുരുങ്ങി ചുരുങ്ങി ഒന്ന് എന്ന് വരച്ചു വെക്കുന്നത് പോലെ ആകാറായിരിക്കണു തമ്പ്ര. ആ പ്രചോദനം ശരിക്കും അങ്ങ് ഉൾക്കൊണ്ടു അല്ലേ? ഭേദചിന്തകൾക്ക് അതീതനായ കാരണഭൂത തവ പത്നിയുടെ പെൻഷൻ തുകയിൽ മിച്ചമുള്ള കോടികൾ തന്ന് ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ സ്വന്തം മകളെപ്പോലെ കണ്ട് എന്നെയും ആശീർവദിക്കുമോ? മനുഷ്യരെല്ലാരും ഒന്നുപോലെയല്ലേ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിൽ പങ്കാളികളാവാം.
ആ, ഇതെന്താ മിണ്ടാത്തേന്ന് ആലോചിച്ച് ഞാൻ ആശങ്കപ്പെട്ടു കേട്ടോ. ഇപ്പൊ കൃത്യമായി. ചുക്കില്ലാതെന്ത് കഷായം അല്ലേ? സംഭാവനയെ പറ്റി ഒരു വാക്ക് മിണ്ടാതെ ഓണാശംസയ്ക്ക് എന്ത് പൂർണ്ണത. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ എല്ലാവരും എല്ലാം കേട്ടല്ലോ. ആ, അത്രേ ഉള്ളു.
അങ്ങനെ നമ്മുടെ ഓണാഘോഷങ്ങളെ അർത്ഥവത്താക്കാം. എല്ലാവർക്കും ഓണാശംസകൾ.
ഇപ്പോഴാണ് ഓണത്തിനും ജീവിതത്തിനുമൊക്കെ ഒരർത്ഥമുണ്ടായത്. അപ്പോൾ ഒരൊന്നൊന്നര ഓണാശംസകൾ.